കാമുകിക്കൊപ്പം ജീവിക്കാൻ സ്വന്തം ഭാര്യയെയും 4 മക്കളെയും നിർദാക്ഷിണ്യം കൊലപ്പെടുത്തിയൊരു ഭർത്താവ്. മൂത്ത മകളെ കൊലപ്പെടുത്തും മുൻപ് ലൈംഗികമായി പീഡിപ്പിച്ച പിതാവ്. 2008 റെജികുമാർ പ്രതിയായ കേരളത്തെ ഞെട്ടിച്ച ആമയൂർ കൂട്ടക്കൊല. തന്നെ സ്നേഹിച്ചും വിശ്വസിച്ചും ഒപ്പം കഴിഞ്ഞിരുന്ന ഭാര്യയും 4 മക്കളുമാണ് റെജികുമാറിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടത്. എല്ലാം നടത്തിയത് കാമുകിക്കൊപ്പം ശിഷ്ടകാലം സുഖമായി ജീവിക്കാൻ. പട്ടാമ്പി ആമയൂർ കൂട്ടക്കൊലപാതക കേസിലെ പ്രതി റെജികുമാറിന്റെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയതിനു പിന്നാലെ 2008 ആ മൃഗീയമായ കൂട്ടക്കൊല കേരളത്തിൽ വീണ്ടും ചർച്ചയാവുകയാണ്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചും ജയിൽവാസത്തിനിടെ പ്രതിക്ക് മാനസാന്തരമുണ്ടായെന്ന ജയിൽ അധികൃതരുടെ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു വധശിക്ഷ ഒഴിവാക്കിയ സുപ്രീം കോടതി നടപടി. പ്രതിയുടെ ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. 2008 ഭാര്യയെയും 4 മക്കളെയും കൊലപ്പെടുത്തിയ കേസിലാണ് റെജികുമാറിന് വധശിക്ഷ നൽകിയിരുന്നത്. ഭാര്യയും 4 മക്കളെയും രണ്ടാഴ്ചക്കിടെയാണ് പ്രതി കൊലപ്പെടുത്തുന്നത്. റെജിയുടെ ഭാര്യ ലിസി, മക്കളായ അമലു, അമൽ, അമല്യ, അമന്യ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അച്ഛന്റെ കൈയാൽ മരണപ്പെടുമ്പോൾ ഏറ്റവും മൂത്ത മകൾക്ക് 12 വയസ്സും ഇളയ മകൾക്ക് വെറും 3 വയസ്സുമായിരുന്നു പ്രായം. ബിരുദവും PG ഡിപ്ലോമയുമുള്ള വിദ്യാസമ്പന്നനായിരുന്നു റെജി. ഭാര്യ ലിസിയെ പ്രണയിച്ചാണ് വിവാഹം ചെയ്തത്. ടാപ്പിംഗ് തൊഴിലാളികളെ ആവശ്യമുണ്ട് എന്നൊരു പരസ്യമായിരുന്നു പാലായിലെ വാടക വീട്ടിൽ നിന്നും റെജികുമാറിനെ ആമയൂരിലേക്ക് എത്തിച്ചത്. സിദ്ദിഖിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു റെജികുമാർ. ചുണ്ടത്തൊടി തറവാട്ടുവക വാടക വീട്ടിലാണ് റെജിയും കുടുംബവും താമസിച്ചിരുന്നത്. ഒപ്പം ഓട്ടോ ഓടിച്ചും കൂലിവേല ചെയ്തും അധ്യാപകനുമായൊക്കെ ജോലി ചെയ്തും റെജികുമാർ കുടുംബം നോക്കി. അതേസമയം കമ്പനിപ്പറമ്പ് കോളനിയിലെ കുട്ടികൾക്ക് ലിസി ട്യൂഷൻ ക്ലാസ് എടുത്തിരുന്നു. ആമയൂരിലെ അയൽവാസി യുവതിയുമായി റെജികുമാർ അടുത്തതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. അവരെ വിവാഹം ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന റെജിയുടെ തീരുമാനം കുടുംബകലഹത്തിനിടയാക്കി. പിന്നാലെ കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കാൻ റെജി തീരുമാനിക്കുകയായിരുന്നു. 2008 ജൂലൈ 8 രാത്രി ഭാര്യ ലിസിയെ കഴുത്തിൽ തോർത്തുമുറുക്കി കൊന്ന ശേഷം മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളി. മക്കളായ അമലിനെയും അമന്യയെയും തൊട്ടടുത്ത ദിവസങ്ങളിൽ കൊലപ്പെടുത്തി വീടിന് സമീപത്തെ പൊന്തക്കാട്ടിൽ ഉപേക്ഷിച്ചു. പിന്നീട് പാലായിൽ ചെന്ന് തന്റെ അമ്മ മരിച്ചെന്ന് നുണ പറഞ്ഞ് സ്കൂളിൽ നിന്ന് അമലുവിനെയും അമല്യയെയും കൂട്ടിക്കൊണ്ടുവന്നു. ആമയൂരിലെത്തിയ ശേഷം ഇവരെയും ശ്വാസം മുട്ടിച്ചു കൊന്നു. കൊലപ്പെടുത്തുന്നതിന് മുൻപ് മൂത്ത മകളായ അമലുവിനെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു മൃഗതുല്യനായ ആ പിതാവ്. അമലും അമന്യയും അച്ഛനമ്മമാരോടൊപ്പവും അമലു, അമല്യ എന്നിവർ പാലാ രാമപുരം സെന്റ് ജോസഫ് സ്കൂൾ ഹോസ്റ്റലിലുമാണ് താമസിച്ചിരുന്നത്.
ഭാര്യയെയും മക്കളെയും 3 ഘട്ടമായി കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നു റെജി. ഭാര്യയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിലും അമലിന്റെയും അമന്യയുടെയും ജഡങ്ങൾ വീട്ടിനടുത്തുള്ള പൊന്തക്കാട്ടിലും അമലു, അമന്യ എന്നിവരുടെ മൃതദേഹങ്ങൾ വീടിനുള്ളിലുമായിരുന്നു കണ്ടെത്തിയത്. പട്ടാമ്പി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ച് 89-ാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. ദൃക്സാക്ഷികൾ ആരുമില്ലായിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളായിരുന്നു പ്രോസിക്യൂഷൻ കേസിന് ആധാരം. ശാസ്ത്രീയ തെളിവുകളും അന്വേഷണ സംഘം ആശ്രയിച്ചു. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 44 സാക്ഷികളെ വിസ്തരിച്ചു. 72 രേഖകളും കോടതിയിൽ ഹാജരാക്കി. പ്രതി ചക്കാമ്പുഴ പറമ്പേത്തട്ട് റെജികുമാർ കുറ്റക്കാരനാണെന്ന് സംശയാതീതമായി തെളിയുന്നതായി പാലക്കാട് ജില്ലാ സെഷൻസ് കോടതി വ്യക്തമാക്കി. 5 പേരെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് ഇന്ത്യൻ ശിക്ഷാ നിയമം 302 പ്രകാരം പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ വിധിച്ചു. എന്നാൽ ജില്ലാ കോടതി തനിക്ക് വധശിക്ഷ വിധിച്ചപ്പോഴും റെജികുമാർ കുലുങ്ങിയില്ല. ശിക്ഷയെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ജഡ്ജിയുടെ ചോദ്യത്തിന് താൻ നിരപരാധിയാണെന്നായിരുന്നു പ്രതിയുടെ മറുപടി. ഭർത്താവ് ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും സ്വന്തം മകളെ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്നായിരുന്നു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ടൈറ്റസ് ഡൊമിനിക്കിന്റെ വാദം. 2009 സെപ്റ്റംബറിലായിരുന്നു ശിക്ഷ വിധിച്ചത്. ഇതിനെതിരെ പ്രതി ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. എന്നാൽ അപ്പീൽ തള്ളിയ ഹൈക്കോടതി കുറ്റകൃത്യം ക്രൂരവും അത്യപൂർവമാണെന്നും കീഴ്ക്കോടതി വിധിയിൽ തെറ്റില്ല എന്നുമായിരുന്നു അന്ന് വ്യക്തമാക്കിയത്. 2014-ലാണ് ഹൈക്കോടതി കീഴ്ക്കോടതി വിധി ശരിവച്ചത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ ഒന്നൊന്നായി കൊലപ്പെടുത്തുകയും കൊലയ്ക്ക് മുൻപ് മകളെ പീഡനത്തിനിരയാക്കുകയും കൊലയ്ക്ക് ശേഷം പശ്ചാത്താപത്തിന്റെ കണിക പോലുമില്ലാതെ കാമുകിയെ തേടിപ്പോകുകയും ചെയ്ത കഠിന ഹൃദയനായ പ്രതി ദയ അർഹിക്കുന്നില്ലെന്നായിരുന്നു കീഴ്ക്കോടതി വിധി ശരിവെച്ച് ഹൈക്കോടതി അന്ന് പറഞ്ഞത്. കുറ്റകൃത്യത്തിന്റെ സ്വഭാവവും നടപ്പിലാക്കിയ രീതിയും പ്രതിയെ വധശിക്ഷയ്ക്ക് അർഹനാക്കുന്നുവെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അന്ന് നിരീക്ഷിച്ചത്. ഭാര്യയും 4 മക്കളെയും രണ്ടാഴ്ചക്കിടെയാണ് പ്രതി കൊലപ്പെടുത്തിയതും മകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തതും. കാമുകിക്കൊപ്പം ജീവിക്കുന്നതിനായി പ്രതി 2008 ജൂലൈ 8-നും 22-നും ഇടയിലാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത്. എന്നാൽ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധിയാണ് സമീപ ദിവസം സുപ്രീം കോടതി റദ്ദാക്കിയത്. വിചാരണ കോടതി വിധിച്ച വധശിക്ഷ ഹൈക്കോടതി 2014 ശരിവച്ചതിനെതിരെ റെജികുമാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. തെറ്റായ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വിധി എന്നായിരുന്നു റെജികുമാർ കോടതിയിൽ വാദിച്ചത്. ഹൈക്കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലിൽ 2023 DY Chandrachud അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് വധശിക്ഷ സ്റ്റേ ചെയ്തിരുന്നു. റെജികുമാറിന്റെ മാനസിക നില വിശകലനം ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കാൻ തൃശൂർ മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം മേധാവിയോട് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. 8 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ നേരിട്ട് കോടതിക്ക് കൈമാറാനായിരുന്നു നിർദ്ദേശം.
റിപ്പോർട്ടുകളുടെ കൂടി വിലയിരുത്തലിൽ 2024 ഏപ്രിൽ 22-നാണ് റെജികുമാറിന്റെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചായിരുന്നു വധശിക്ഷയിൽ പ്രതിക്ക് ഇളവ് നൽകി സുപ്രീം കോടതി വിധിയുണ്ടായതും. എന്നാൽ കേസിന്റെ സ്വഭാവവും കുറ്റകൃത്യത്തിന്റെ തീവ്രതയും കണക്കിലെടുത്ത് അത് പരിഗണിച്ച് ജീവിതാവസാനം വരെ പ്രതി തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സഞ്ജയ് കരോൾ, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഭാര്യ ലിസി, മക്കളായ അമല്യ, അമൽ, അമലു, അമന്യ എന്നിവരെ റെജികുമാർ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. ജയിലിൽ കഴിഞ്ഞ കാലയളവിൽ റെജികുമാറിന്റെ സ്വഭാവം, ചെയ്ത ജോലികൾ എന്നിവ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടും സുപ്രീം കോടതി തേടിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് സുപ്രീം കോടതി വധശിക്ഷ ജീവിതാവസാനം വരെ തടവ് ശിക്ഷയായി കുറച്ചത്. ആമയൂർ കൂട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട റെജികുമാറിന്റെ കേസ് സുപ്രീം കോടതിയിൽ നടത്തിയത് ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ പ്രോജക്ട് 39A എന്ന വിഭാഗമാണ്. പ്രമാദമായ പല കേസുകളിലും കീഴ്ക്കോടതികളിൽ നിന്ന് വധശിക്ഷ ലഭിച്ച പ്രതികൾക്ക് മേൽ കോടതികളിൽ പ്രോജക്ട് 39A സൗജന്യ നിയമസഹായം നൽകിയിട്ടുണ്ട്. സീനിയർ അഭിഭാഷക സോണിയ മാത്തൂർ, അഭിഭാഷകരായ സാക്ഷി ജെയിൻ, ശ്രേയ റസ്തോഗി, മുകുന്ദ് പി ഉണ്ണി എന്നിവരാണ് റെജികുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. സ്നേഹവും കരുതലും നൽകേണ്ട ഒരാൾക്ക് എങ്ങനെയാണ് ഇതുപോലൊരു കുറ്റകൃത്യം നടത്താനായതെന്ന് ആശ്ചര്യപ്പെടുന്നതായി ശിക്ഷ ഇളവ് ചെയ്യവേ സുപ്രീം കോടതി പറഞ്ഞു. ഭർത്താവും അച്ഛനും എന്ന നിലയ്ക്കുള്ള എല്ലാ ഉത്തരവാദിത്വവും ധാർമ്മികതയും മറന്നുള്ള പ്രവൃത്തിയാണിതെന്നും അടുത്തിടെ തങ്ങൾ കാണുന്ന സമാനമായ രണ്ടാമത്തെ കേസാണിതെന്നും കോടതി പറഞ്ഞു. ഉത്തർപ്രദേശിലെ സമാനമായ ഒരു കേസിലെ പ്രതിയുടെ വധശിക്ഷയും ഇതേ രീതിയിൽ അടുത്തിടെ ഇതേ ബെഞ്ച് ജീവപര്യന്തമാക്കി കുറച്ചിരുന്നു. പ്രതിക്ക് മുൻപ് കുറ്റകൃത്യ പശ്ചാത്തലമില്ലാത്തതും 17 വർഷത്തോളം ജയിലിൽ നല്ല പെരുമാറ്റം കാഴ്ചവെച്ചതും മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നതും കണക്കിലെടുത്താണ് വധശിക്ഷ ഒഴിവാക്കുന്നതെന്നായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശം. കോടതി വിധികൾ ബഹുമാനിക്കണമെന്ന നിയമമുള്ള രാജ്യത്താണ് ജീവിക്കുന്നതെങ്കിലും ഇത്ര ക്രൂരമായൊരു കേസിൽ ശിക്ഷാ ഇളവ് നൽകിയ കോടതി വിധിയോട് വിയോജിപ്പ് രേഖപ്പെടുത്താതെ നിർവാഹമില്ല. News desk, Focus News TV.